നടു റോഡിൽ വെച്ച് ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതി രാജേഷുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. കൊലപാതകം നടന്ന സ്ഥലത്തിന് സമീപത്ത് നിന്നും കൃത്യത്തിനായി ഉപയോഗിച്ച കത്തിയും പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. ചേർത്തല പള്ളിപ്പുറം ചന്തയ്ക്ക് സമീപത്ത് വെച്ചാണ് ഈ ഇന്നലെ രാത്രി വൈകുന്നേരം 6:30-യോടെ ഈ സംഭവമുണ്ടായത്. പള്ളിപ്പുറം സ്വദേശിനിയായ അമ്പിളിയെയാണ് ഭർത്താവായ രാജേഷ് കുത്തിക്കൊലപ്പെടുത്തിയത്. ഈ രാജേഷ് ജലഗതാഗത വകുപ്പ് ബോട്ടിലെ ജീവനക്കാരൻ കൂടിയാണ്. ഇന്നലെ ആണ് സ്കൂട്ടറിൽ യാത്ര ചെയ്തിരുന്ന അമ്പിളിയെ തടഞ്ഞു നിർത്തുകയും തള്ളിയിട്ടതിനു ശേഷം കത്തി ഉപയോഗിച്ച് കുത്തി കൊലപ്പെടുത്തുകയുമായിരുന്നു. കൊലപാതകത്തിനായി ഉപയോഗിച്ച കത്തിയും ഈ കൊലപാതകം നടന്നതിന് സമീപത്തായി തന്നെ പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. ഇയാൾ പ്രതിയാണ് ഈ കത്തി കാണിച്ചു കൊടുത്തത്. ഫോറൻസിക് വിദഗ്ധരും പോലീസും ഈ കത്തി കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ പ്രതിയുമായി തെളിവെടുപ്പ് നടക്കുന്നതിനിടയിൽ ബന്ധുക്കളിൽ ചിലർ ഇവിടെ എത്തി പ്രതിക്ക് നേരെ രോഷാകുലരായിരുന്നു. പ്രതിയെ മർദ്ദിക്കുന്നതിനടക്കമുള്ള ശ്രമം നടന്നിരുന്നു. പക്ഷേ പോലീസ് ഏറെ പാടുപെട്ടാണ് ബന്ധുക്കളെയും നാട്ടുകാരെയും ഒക്കെ നിയന്ത്രിച്ചത്. അസഭ്യ വർഷവുമായി പ്രതിക്ക് നേരെ ആളുകൾ വാഹനത്തിൽ കഴിഞ്ഞിരുന്ന പ്രതിക്ക് നേരെ ആളുകൾ എത്തുകയായിരുന്നു. എന്നാൽ പോലീസ് അവരെ പിന്തിരിപ്പിക്കുകയായിരുന്നു. വലിയ പോലീസ് സന്നാഹത്തിൽ തന്നെയാണ് പ്രതിയെ ഇവിടെ തെളിവെടുപ്പിനായി എത്തിയത്. പ്രതിക്ക് നേരെയുണ്ടായ അക്രമം ഭയന്ന് പ്രതിയെ ഹെൽമറ്റ് ധരിപ്പിച്ചുകൊണ്ടാണ് പോലീസ് തെളിവെടുപ്പിനായി ഇവിടെ എത്തിച്ചത്. ഇവർ കഴിഞ്ഞ കുറേ മാസങ്ങളായി ചില കുടുംബ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഈ ഭാര്യ ഭർത്താക്കന്മാരായ രാജേഷും അമ്പിളിയും മാറി മാറി താമസിക്കുകയായിരുന്നു. അമ്പിളിയുടെ വീട്ടിൽ നിന്നുമാണ് തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിലെ ജോലിക്കായി വന്നിരുന്നത്. ഈ ജോലിക്കിടയിൽ സ്കൂട്ടറിലെത്തിയ യുവതിയെ തടഞ്ഞു നിർത്തി തള്ളിയിട്ടതിന് ശേഷമാണ് പ്രതി കുത്തി കൊലപ്പെടുത്തുന്നത്. ഒരു കടയിൽ നിന്നും കളക്ഷനുമായി ഇറങ്ങുകയും അപ്പോൾ തന്നെ സ്കൂട്ടറിൽ തള്ളിയിടുകയും തള്ളിയിട്ടതിന് ശേഷം കഴുത്തിനും മുതുകിനും തലയ്ക്കും കുത്തി പരിക്കേൽപ്പിക്കുകയുമാണ് ചെയ്തത്. സംഭവത്തിന് ശേഷം ഈ രാജേഷ് ഇവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയും ചെയ്തു. പക്ഷേ രാത്രിയിൽ തന്നെ പോലീസ് കഞ്ഞിക്കുഴിയിലുള്ള ബാറിന് മുൻവശത്ത് മദ്യലഹരിയിൽ കഴിഞ്ഞിരുന്ന രാജേഷിനെ പോലീസ് പിടികൂടുകയായിരുന്നു. ഇപ്പോൾ ഇന്ന് രാവിലെ പ്രതിയുമായി തെളിവെടുപ്പ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ ചില കുടുംബ പ്രശ്നങ്ങൾ ഇവർ തമ്മിൽ ഉണ്ടായിരുന്നു. മുൻപും പലതവണ വഴക്കുണ്ടായിരുന്നതായി പോലീസ് ബന്ധുക്കൾ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി പോലീസ് സ്റ്റേഷൻ്റെ സാന്നിധ്യത്തിൽ, പോലീസ് അധികൃതരുടെ സാന്നിധ്യത്തിൽ പലതവണ രമ്യതയിൽ എത്തിക്കുന്നതിന് വേണ്ടി ചർച്ചയും നടത്തിയിരുന്നതാണ്. പക്ഷേ അതൊക്കെ പരാജയപ്പെടുകയായിരുന്നു. മാത്രമല്ല, രാജേഷിന് മറ്റൊരു സ്ത്രീയുമായുള്ള അവിഹിത ബന്ധം അത് അമ്പിളി ചോദ്യം ചെയ്തതിനെ തുടർന്നുള്ള വൈരാഗ്യമാണ് ഈ കൊലപാതകത്തിൽ കലാശിച്ചിരിക്കുന്നതാണ് പോലീസ് ഇപ്പോൾ നൽകുന്ന വിവരം. ഇയാളുടെ മകളെയും മുൻപ് ആക്രമിച്ചിരുന്നതായും ബന്ധുക്കൾ പറയുന്നുണ്ട്. അങ്ങനെയാണ് ഈ ജോലി കഴിഞ്ഞ് പെൺകുട്ടി യുവതി മടങ്ങി വരുന്ന സമയം കാത്തിരുന്ന് കത്തി കയ്യിൽ കരുതിയിരുന്ന കത്തിയുമായി യുവതിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുന്നത്.
ഇവിടെ സംഭവം നടന്ന സമയം തന്നെ നാട്ടുകാരാണ് ഓടിയെത്തിയത്. ഉടൻ തന്നെ ചേർത്തലയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും യുവതിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ മൃതദേഹം ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഇന്ന് തന്നെ ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകുകയും സംസ്കാരം ഇന്ന് തന്നെ നടത്തുന്നതിനുമാണ് തീരുമാനിച്ചിരിക്കുന്നത്. ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV, Cherthala.